ഹമാസിനെ ആക്രമിക്കാനെന്ന പേരിൽ ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തിയപ്പോൾ നമ്മുടെ സംഘപരിവാർ സംഘപരിവാർ ഇടങ്ങളിൽ ആഹ്ലാദ ആരവം ഉയർന്നു. ഇസ്രായേലിനെ അഭിനന്ദിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഹമാസിനെ എതിർത്തുകൊണ്ടും ഇസ്രായേലിൻ്റെ ധീരതയെ പുകഴ്ത്തിക്കൊണ്ടും ഒക്കെ സജീവമായ ചർച്ചകൾ സംഘപരിവാർ നടത്തി. എന്തായാലും ക്രിസംഖികളും അതിൽ ആനന്ദിച്ചു. പക്ഷേ ഇപ്പോൾ വാലും ചുരുട്ടിയിരിക്കുകയാണ് സംഘപരിവാർ. യുദ്ധം തുടങ്ങിയിട്ട് നാല് മാസം കഴിഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ ഒരൊറ്റ പ്രധാന നേതാക്കളെ പോലും കൊല്ലാൻ അല്ലെങ്കിൽ ഒരൊറ്റ നേതാക്കളെ പോലും വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ നേതാക്കളെ പോലും തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെയും അവർ നടത്തി ദുരിതാശ്വാസ ക്യാമ്പിന് നേരെ ആക്രമണം. പിഞ്ചുകുട്ടികളടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടു. അപ്പോഴും സംഘപരിവാറിന് സന്തോഷം. അവർ സൈബറിടങ്ങളിൽ ആഘോഷം. കാരണം കൊല്ലപ്പെട്ടത് മുസ്ലിം സഹോദരങ്ങളാണല്ലോ. അതിന് അവർക്ക് ആഹ്ലാദിക്കാൻ വക ഏറെയുണ്ട്. എന്തായാലും ഹമാസിൻ്റെ വിജയം സംഘപരിവാറിനെ തളർത്തിയിരിക്കുന്നു. ഇപ്പോൾ വലിയ ബഹളമൊന്നും സംഘപരിവാർ കാണിക്കുന്നില്ല. കാരണം ഇപ്പോൾ കേൾക്കുന്നത് ഇസ്രായേലിൻ്റെ പരാജയ വാർത്തകളാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ ചേർന്ന് പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് ഇസ്രായേലിനെ. ഹമാസ് ഇരട്ടി പ്രഹരശക്തിയോടെ വന്നിരിക്കുന്നു. ഹമാസിൻ്റെ അൽ ഖസാം ബ്രിഗേഡ് ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നവകാശപ്പെട്ട വടക്കൻ ഗാസയിൽ ഹമാസ് പോരാളികൾ പെട്രോളിംഗ് നടത്തുന്നു. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ അവസാനത്തെ പിടിവള്ളിയും നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ റഫ ആക്രമിക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. പാവം, അവിടെ അഭയാർത്ഥികൾ ഒരുപാടുണ്ട്. പാവം, അവിടെ മുറിവേറ്റ കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. ആഹ്ലാദിക്കാം സംഘപരിവാറുകാർക്ക്. കാരണം ഇത്തരം ആഹ്ലാദങ്ങളാണല്ലോ നിങ്ങളുടെ രീതി, ഇത്തരം ആഹ്ലാദങ്ങളാണല്ലോ നിങ്ങളുടെ അസ്തിത്വം, ഇത്തരം ആഹ്ലാദങ്ങളിലൂടെയാണല്ലോ നിങ്ങൾ ഇന്ത്യയിൽ വർഗീയത വളർത്തുന്നത്. റഫയിലേക്ക് ഇസ്രായേൽ എത്തിക്കഴിഞ്ഞാൽ അതത്ര സുഖകരമായിരിക്കില്ല എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ഇറാൻ. ഹിസ്ബുള്ളയും ഹൂത്തികളും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. റഫയിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടാൽ, അവിടെ കൂട്ടക്കുരുതി നടത്തിയാൽ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറും ഹമാസ് എന്നത് വ്യക്തമാണ്. അതിനവർ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന സൂചനകൾ വന്നു കഴിഞ്ഞു. പല മാധ്യമങ്ങളും ഇസ്രായേലിൻ്റെ വിജയം ആഘോഷിക്കുന്നു. പക്ഷേ നിഷ്പക്ഷമായി അതിനെ വിലയിരുത്തുന്ന മാധ്യമങ്ങളുണ്ട്. അൽ ജസീറ ടി വിയും ഹിന്ദുസ്ഥാൻ ടൈംസുമൊക്കെ കൃത്യമായി യുദ്ധ വാർത്തകൾ തരുന്നുണ്ട്, തെളിവുകൾ സഹിതം. ഇസ്രായേൽ വിജയിക്കുമ്പോൾ ഇസ്രായേൽ വിജയിക്കുമ്പോൾ അത് വിജയമാണെന്ന് തന്നെ അവർ പറയുന്നു. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നു ഇസ്രായേൽ സമ്പൂർണ്ണ പരാജയമാണ്.
ആദ്യഘട്ടത്തെ ആദ്യഘട്ടത്തിൽ ഗസയിൽ വംശനാശം ഇസ്രായേൽ നടത്തിയപ്പോൾ പൊട്ടിച്ചിരിച്ച, വട പടക്കം പൊട്ടിച്ച സംഘപരിവാറുകൾ സംഘപരിവാറുകാർ ഇപ്പോൾ വാലും ചുരുട്ടി ഇരിപ്പാണ്. എന്ത് ചെയ്യും? ജയിച്ചല്ലേ പറ്റൂ പോരാളികൾക്ക്, ജയിച്ചല്ലേ പറ്റൂ മുറിവേറ്റവർക്ക്. മുറിവേറ്റവർ ഹമാസാണ്. അവർക്ക് ജയിച്ചേ പറ്റൂ. ജയം എന്നതിലപ്പുറം മറ്റൊന്നും അവർ ചിന്തിക്കുന്നില്ല.